എല്ലാവർക്കും മലപ്പുറം സ്റ്റോറീസിലേക്ക് സ്വാഗതം. ഇത് എൻ എച്ച് അറുപത്താറ് കൂരിയാട് തകർന്നത് മൂലം ഹൈവേ ബ്ലോക്ക് ചെയ്ത ഭാഗമാണ്. അപ്പോൾ ഇവിടെ വീണ്ടും ആക്സിഡൻറ്റ് നടന്നിട്ടുണ്ട്. ഒരു ഏകദേശം ഒരു കുറച്ച് ആഴ്ചകൾക്ക് മുമ്പ് ഇതുപോലെ ലോഡുമായി പോ പോവുമായിരുന്നൊരു വാഹനം അപകടത്തിൽപ്പെട്ടിരുന്നു ഇവിടെ. അന്ന് അദ്ദേഹം ഉറക്കിൽപ്പെട്ടതായിരുന്നു. ഇപ്പോൾ ഇതിൻ്റെ വാഹനത്തിൻ്റെ ഡ്രൈവർ ഇവിടെ ഉണ്ട്. അദ്ദേഹത്തോട് ചോദിച്ചപ്പോൾ ഉറക്കിലൊന്നും പെട്ടത്, ഉറങ്ങിയിട്ടാണ് വന്നതെന്നുള്ളതാണ് പറയുന്നത്. അപ്പോൾ അദ്ദേഹം അടുത്തുനിന്ന് സിഗ്നൽ കണ്ടപ്പോൾ വളച്ചു കൊടുക്കാൻ ശ്രമിച്ചു, അതിൻ്റെ ഇടയിൽ തട്ടിയതാണെന്നുള്ളതാണ് പറയുന്നത്. ഏതായാലും പരിക്കുകളും കാര്യങ്ങളൊന്നും ഇല്ല. അപ്പോൾ ഇവിടെ ഇതിപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇവിടെ അപകടം ഉണ്ടാകുന്നുണ്ട്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഹൈവേന്ന് വാഹനം നേരെ വരുമ്പോഴേ ഇപ്പോൾ ഇവർ സൂചന ബോർഡുകളൊക്കെ വെച്ചിട്ടുണ്ട്. പക്ഷേ നേരെ വരുമ്പോൾ ചിലപ്പോൾ ചില ആളുകളെ ശ്രദ്ധയിൽപ്പെടുന്നില്ല, കാലാവസ്ഥ ഇതൊക്കെ പുലർച്ചൊക്കെ ആകുമ്പോഴേ. ഏതായാലും ഭാഗ്യത്തിന് അപകടമൊന്നുമില്ലാതെ രക്ഷപ്പെട്ടിട്ടുണ്ട്. ഇപ്പോൾ ഇതാണ് ഈ വാഹനമാണ്. തൃശ്ശൂർ ഭാഗത്തുനിന്ന് വരുന്ന വാഹനങ്ങളാണ് ഈ വാഹനങ്ങൾ. ഇവിടെ നിന്ന് കൂരിയാട് ദേശീയപാത തകർന്നത് മൂലം വഴി തിരിച്ച് സർവീസ് റോഡിലൂടെ പോലെ. പക്ഷേ ചില വാഹനങ്ങൾ അടുത്തെത്തുമ്പോൾ ഇവിടെ ബാരിക്കേഡ് വെച്ചത്, ഈ ഡിവൈഡറുകൾ ഇവിടെ ബ്ലോക്ക് ചെയ്ത് വെച്ചത് ശ്രദ്ധയിൽപ്പെടൂല. അപ്പോൾ അതിൻ്റെ അടിയിൽ അപകടം സംഭവിക്കുന്നതാണ്. ഇതിപ്പോൾ രണ്ടാം തവണയാണ് ഇവിടെ അപകടം ഉണ്ടാകുന്നത്. നമ്മുടെ കൂരിയാട് ദേശീയപാത തകർന്നത് മൂലം അടച്ചിട്ട ഭാഗമാണിത്. ഏതായാലും വലിയൊരു അപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ടിട്ടുണ്ട്. സാധനങ്ങൾ ഈ മറ്റൊരു വാഹനത്തിലേക്ക് കയറ്റാനുള്ള പദ്ധതിയിലാണ് അവരുള്ളത്. അപ്പോൾ ഇതൊക്കെയാണ് ഇതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. ഇതൊരു അപകട മേഖലയായി മാറിയിരിക്കുകയാണ് ഇപ്പോൾ. ഇടയ്ക്കിടയ്ക്ക് ഇവിടെ അപകടം ഉണ്ടാകുന്നുണ്ട്. ഏതായാലും ഈ വിഷയങ്ങളൊക്കെ പെട്ടെന്ന് പരിഹരിക്കപ്പെടും എന്ന് പ്രതീക്ഷിക്കുക. വയഡക്റ്റ് നിർമ്മാണം Malappuram Stories ലഭിച്ച മറുപടി, പ്രൊജക്ട് ഡയറക്ടർ തന്ന മറുപടി ഇവിടെ വിദഗ്ധ സമിതി അന്തിമ റിപ്പോർട്ട് സമർപ്പിച്ചിട്ടുണ്ട് എന്നുള്ളതും അതുപോലെ അത് കോമ്പാക്ട് കമ്മിറ്റിയുടെ അവരെ കോമ്പാക്ട് കമ്മിറ്റിയുടെ പരിശോധനയിലാണ് എന്നുള്ളതാണ്. എങ്കിലും അത് കെ എൻ ആർ സി നിർമ്മാണം ഏറ്റെടുക്കാമെന്ന് അറിയിച്ചിട്ടുണ്ട്. അവർ കെ എൻ ആർ സി മുൻകൂറായിട്ട് വർക്ക് തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ ഔദ്യോഗികമായിട്ട് ഇതുവരെ വയഡക്റ്റ് നിർമ്മാണത്തിൻ്റെ ഒരു അനുമതി ഇതുവരെ ലഭിച്ചിട്ടില്ല എന്നുള്ളതാണ്. പക്ഷേ ഗതാഗതക്കുരുക്ക് കൂരിയാട് രൂക്ഷമാണ്. ഇതുമായി ബന്ധപ്പെട്ട് ഇന്നലെ ഒരു ഹോം ഗാർഡിനെ പോലീസിനെ നിയമിക്കണമെന്ന് ആവശ്യപ്പെട്ട് Malappuram Stories പരാതി അയച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിന്ന് പുലർച്ചെ ഉണ്ടായ അപകടമാണ്. ഇപ്പോൾ അവിടെ ആദ്യത്തെ ചരക്ക് മാറ്റാനുള്ള പരിപാടികളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഏതായാലും വലിയൊരു അപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ടിട്ടുണ്ട്.